ഇവിടെ പറയുന്നത് കടയിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന റീറ്റെയിൽ വിലയല്ല, നമ്മൾ വീട്ടിൽ നിന്ന് ഉരിച്ച് കടയിൽ കൊടുക്കുമ്പോൾ കിട്ടുന്ന വിലകളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഒരു കിലോ പച്ചത്തേങ്ങയുടെ വിലയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ കോട്ടയം അൻപത്തി ഒൻപത് രൂപ, ആലപ്പുഴ അറുപത് രൂപ, കൊല്ലം അറുപത്തി നാല് രൂപ, തിരുവനന്തപുരം അറുപത്താറ് രൂപ, എറണാകുളം അൻപത്തി ഒൻപത് രൂപ, ഇടുക്കി അറുപത് രൂപ, തൃശ്ശൂർ അൻപത്തി ഒൻപത് രൂപ, പാലക്കാട് അൻപത്തി ഏഴ് രൂപ, കോഴിക്കോട് അൻപത്തിയെട്ട് രൂപ അൻപത് പൈസ, വയനാട് അൻപത്തി ഒൻപത് രൂപ, കണ്ണൂർ അൻപത്തി ആറ് രൂപ, കാസർഗോഡ് അൻപത്തി അഞ്ച് രൂപ, പത്തനംതിട്ട അൻപത്തി എട്ട് രൂപ, മലപ്പുറം അൻപത്തി അഞ്ച് രൂപ എന്നിങ്ങനെയാണ് പച്ചത്തേങ്ങയുടെ വിലകൾ.